പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മുസ്ലിം അനന്തരാവകാശ നിയമപ്രകാരം ഒരു പുരുഷൻ മരണപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ സ്വത്ത് വീതിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചോദ്യം ഒരു പ്രേക്ഷകൻ ചോദിച്ചിരിക്കുന്നു. ചോദ്യം ഇപ്രകാരമാണ്: വാപ്പയുടെ അനന്തര സ്വത്ത് 40 സെൻറ്റ് ഭൂമിയാണ്. ഞങ്ങൾ ഒരു മകൻ, 3 പെൺമക്കൾ, കൂടാതെ ഞങ്ങളുടെ മാതാവ്, അതായത് മരണപ്പെട്ട വ്യക്തിയുടെ ഭാര്യ, ഇത്രയും പേരാണ് ഉള്ളത്. ഇവർക്ക് ഈ ഭൂമി എങ്ങനെ വീതിക്കാം? ഓരോരുത്തർക്കും എത്ര സെൻറ്റ് വീതം കിട്ടും? ഇതാണ് ചോദ്യം. അതായത് ഒരു മുസ്ലിം പുരുഷൻ മരണപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശികളെന്ന് പറയുന്നത് ഇവിടെ ജീവിച്ചിരിപ്പുള്ളവർ, അദ്ദേഹത്തിൻ്റെ ഭാര്യ, ഒരു മകൻ, 3 പെൺമക്കൾ, ഇത്ര പേരാണ് ഉള്ളത്. അനന്തര സ്വത്ത് എന്ന് പറയുന്നത് 40 സെൻറ്റ് ഭൂമിയാണ്. ഈ 40 സെൻറ്റ് ഭൂമി എങ്ങനെ വീതിക്കാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അനന്തരാവകാശവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അനന്തര സ്വത്തുക്കൾ വീതിക്കുന്നതിന് മുമ്പായി നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട 3 കാര്യങ്ങളുണ്ട്. അവ പ്രത്യേകമായിട്ട് ഉണർത്തുകയാണ്. ഒന്നാമത്തേത് അദ്ദേഹത്തിൻ്റെ കടം വീട്ടുക എന്നുള്ളതാണ്. രണ്ടാമത്തേത് മരണശേഷം അദ്ദേഹത്തിൻ്റെ ബോഡി ഖബറടക്കുന്നതുമായി ഒക്കെ ബന്ധപ്പെട്ട് ഉള്ള ചെലവുകൾ. മൂന്നാമത്തേത് എന്തെങ്കിലും വസിയത്ത് ഉണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കുക. ഇങ്ങനെ ഈ 3 പ്രാഥമിക കർത്തവ്യങ്ങൾ നിറവേറ്റിയതിന് ശേഷം മാത്രമാവണം അദ്ദേഹത്തിൻ്റെ സ്വത്ത് വിഭജിക്കാൻ. എന്തായാലും ഈ കാര്യങ്ങളെല്ലാം നിർവഹിച്ചതിന് ശേഷം ബാക്കി 40 സെൻറ്റ് ഭൂമിയാണ് മിച്ചമുള്ളത് എന്ന നിലക്ക് ഞാനിതിൻ്റെ മറുപടി പറയാം. ഇവിടെ ഒരു മകനും 3 പെൺമക്കളുമാണുള്ളത്. അവർക്കിടയിൽ വിഭജിക്കേണ്ട റേഷ്യോ എന്ന് പറയുന്നത് 2:1 ആണ്. അതായത് മകന് 2 ഭാഗം കിട്ടുമ്പോൾ ഓരോ പെൺമക്കൾക്കും ഓരോ ഭാഗം, അതായത് പെൺമക്കൾക്ക് കിട്ടുന്ന സ്വത്തിൻ്റെ ഇരട്ടിയായിരിക്കണം മകന് ലഭിക്കേണ്ടത് എന്ന് ചുരുക്കം. വ്യക്തമായി പറഞ്ഞാൽ ഓരോ പെൺമക്കൾക്കും ഉള്ള സ്വത്തിൻ്റെ ഇരട്ടി. എന്നാൽ ഇതിനു മുമ്പായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മൊത്തം സ്വത്തിൻ്റെ ഇത്ര ഭാഗം എന്ന് പറയുന്ന രീതിയിൽ ഉള്ള ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് ആദ്യം കൺസിഡർ ചെയ്യേണ്ടത്. ഭാര്യയുടെ അവകാശം എന്ന് പറയുന്നത്, മരണപ്പെട്ട വ്യക്തിയുടെ ഭാര്യയുടെ അവകാശം എന്ന് പറയുന്നത് ആകെ സ്വത്തിൻ്റെ 1/8 ഭാഗം, 1/8 ഭാഗമാണ്. അവർക്ക് മക്കളുള്ളത് കൊണ്ട് അവർക്കുള്ള അവകാശമെന്ന് പറയുന്നത് ആകെ സ്വത്തിൻ്റെ 1/8 ഭാഗമാണ്. അപ്പോൾ ആകെ സ്വത്ത് എന്ന് പറയുന്നത് 40 സെൻറ്റ് ഭൂമിയാണ്, അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ 40 സെൻറ്റ് ഭൂമിയുടെ 1/8 ഭാഗം അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ഭൂമിയാണ് വാസ്തവത്തിൽ ഈ പറഞ്ഞ 2:1 എന്ന അനുപാതത്തിൽ ഭാഗിക്കേണ്ടത്. 3 പെൺമക്കളുള്ളത് കൊണ്ട് 1 × 3 3 ഭാഗവും ഒരു മകൻ മാത്രമുള്ളത് കൊണ്ട് 2 ഭാഗം ആ മകനും. മൊത്തം 3 പെൺമക്കൾ 3, ഒരു മകൻ 2, 3 2 5. നമുക്ക് ആദ്യം ഭാര്യയ്ക്ക് എത്ര കൊടുക്കണം എന്നുള്ള കാര്യം നോക്കാം. അതായത് ഈ മക്കളുടെ മാതാവിന് എത്ര സെൻറ്റ് കിട്ടും എന്നത് ആദ്യം കണക്ക് കൂട്ടി നോക്കാം. അതിൻ്റെ ബാക്കിയാണല്ലോ മക്കൾക്കുള്ളത്. അപ്പോൾ ഈ മൊത്തം സ്വത്തിൻ്റെ 1/8 ഭാഗമാണ് ഭാര്യയുടെ അവകാശം. അതായത് 40-ൻ്റെ 1/8 ഭാഗം, 40 × 1/8. 8ഉം 40 കൂടെ വെട്ടാൽ എത്ര പ്രാവശ്യം പോകും? 5 പ്രാവശ്യം പോകും അല്ലേ? ഒരഞ്ച് 5 സെൻറ്റ്. അപ്പോൾ ഭാര്യയുടെ അവകാശം എന്ന് പറയുന്നത് എത്ര സെൻറ്റാണ്? 5 സെൻറ്റാണ്. അതായത് ഈ മക്കളുടെ ഉമ്മാക്ക് 5 സെൻറ്റ് അവകാശമുണ്ട് അവരുടെ സ്വത്തിൽ. ഇനി മക്കളുടെ അവകാശം നമ്മൾ ഇവിടെ നോക്കേണ്ടത് ഒരു മകൻ 3 പെൺമക്കൾ, ഇത്ര പേരുള്ളത് അല്ലേ? ഒരു മകളുടെ ഇരട്ടിയാണ് ഒരു മകൻ്റെ അവകാശം എന്ന് പറയുന്നത്. ഒരു മകളുടെ അവകാശം എന്നത് ഒരു യൂണിറ്റായിട്ട് നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ 3 പെൺമക്കൾക്ക് ആകെ എത്രയായി? 3 യൂണിറ്റായി അല്ലേ? 3 പെൺമക്കൾക്ക് 3 യൂണിറ്റ്, ഒരു മകന് 2 യൂണിറ്റും. അപ്പോൾ 3ഉം 2ഉം എത്ര വരുന്നു? 5 എന്ന് കിട്ടുന്നു. അപ്പോൾ മൊത്തം അവശേഷിക്കുന്ന സ്വത്തിനെ 5ആയിട്ട് വിഭജിച്ച് അതിൽ 2 ഭാഗം മകനും 5-ൽ 1 ഭാഗം ഓരോ പെൺമക്കൾക്കും ഉണ്ടാവും. അപ്പോൾ മക്കൾക്ക് കൊടുക്കാൻ ബാക്കി എത്ര സെന്റ് ഭൂമിയുണ്ട്? 5 സെന്റ് അവരുടെ ഉമ്മാക്ക് അവകാശപ്പെട്ടതാണ്. ബാക്കി എത്രയുണ്ട്? 40-ൽ നിന്ന് 5 കുറച്ചാൽ 35 സെന്റാണുള്ളത്. ഈ 35 സെന്റിനെയാണ് നമ്മൾ ഈ രൂപത്തിൽ വിഭജിക്കേണ്ടത്. അപ്പോൾ ഒരു മകന് ലഭിക്കുന്ന സ്വത്ത് എത്രയായിരിക്കും? ഈ 35-ൻ്റെ എത്ര ഭാഗം? 5-ൽ 2 ഭാഗം അല്ലേ? ആകെ 5 ഭാഗമായിട്ട് നമ്മൾ തിരിക്കാമെന്ന് പറഞ്ഞു. ആ 5-ൽ 2 ഭാഗത്തിൻ്റെ അവകാശി ആരാണ്? ഒരു മകനാണ് അല്ലേ? ഒരു മകനേ ഉള്ളൂ. അപ്പം എങ്ങനെ ഇത് നമുക്ക് ചെയ്യാം? 5ഉം 35ഉം വെട്ടി എത്ര പ്രാവശ്യം പോകും? 7 പ്രാവശ്യം പോകും. 7 14 സെൻറ്റ്. ഇവിടെ മകൻ്റെ അവകാശം എന്ന് പറയുന്നത് 14 സെൻറ്റാണ്. ഇനി 3 പെങ്ങന്മാരുണ്ട് അല്ലേ? അതായത് മരണപ്പെട്ട വ്യക്തിക്ക് 3 പെൺമക്കളുണ്ട്. ഓരോ മകളുടെയും അവകാശം എന്ന് പറയുന്നത് എത്രയാണ്? ഈ 14-ൻ്റെ പകുതിയായിരിക്കും, 7 സെൻറ്റ് വീതമായിരിക്കും അല്ലേ? 14-ൻ്റെ പകുതി എത്രയാണ്? 7 സെൻറ്റാണ്. അപ്പോൾ ഒരു മകളുടെ അവകാശം എന്ന് പറയുന്നത് എത്രയായിരിക്കും? 14-ൻ്റെ പകുതി എത്രയാണ്? 7 സെൻറ്റായിരിക്കും. ഒരു മകൾക്ക് 7 സെൻറ്റ്. അങ്ങനെ 3 പെൺമക്കൾക്ക് കൂടിയിട്ട് മൂവേഴ് 21 അല്ലേ? നമുക്ക് കണക്ക് കൂട്ടി നോക്കാം, ശരിയാണെന്നുള്ളത് നോക്കാമല്ലോ. മൂവേഴ് 21 സെൻറ്റ് 3 പെൺമക്കൾക്കായിട്ട്. മകന് 14 സെൻറ്റ്, ഉമ്മാക്ക് കൊടുത്തത് എത്രയാണ്? അല്ലെങ്കിൽ മരണപ്പെട്ട വ്യക്തിയുടെ ഭാര്യയ്ക്ക് കൊടുത്തത് 5 സെൻറ്റ്. നോക്കൂ, 5 4 9 10, ബാക്കി 1, 2 2 4. അപ്പോൾ 40 സെൻറ്റ് ഈ രൂപത്തിൽ നമുക്ക് വിഭജിക്കാവുന്നതാണ്. മനസ്സിലായല്ലോ? Thank you very much.